ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചു.
ഈ പോയിന്റ് നമ്മുടെ കാല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ എത്ര ആക്സിലറേഷൻ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എൻ്റെ ഇടത്തെ കാല് വെച്ചിട്ട് കൊടുത്താലും എൻ്റെ വണ്ടി നീങ്ങത്തില്ല. ദേ കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ പഠിച്ചെടുക്കാനായിട്ട് പോകുന്നത് ഒരുപാട് ബിഗിനേഴ്സിന് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന ആദ്യത്തെ നിമിഷം തന്നെ ഒരു വാഹനം ഓഫാകാതെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയത്തില്ല. കാരണം വാഹനം എടുക്കുന്ന ആദ്യ ടൈം തന്നെ എന്ത് ചെയ്യും, വണ്ടി അങ്ങ് നിന്നു പോകും. പിന്നെ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്തായിരിക്കും, ഇതിലേതെങ്കിലും ഒരു സമയത്തായിരിക്കും ഒരു വാഹനം മുന്നോട്ടെടുത്ത് തുടങ്ങുന്നത്. പ്രത്യേകിച്ച് ഒരു കയറ്റത്തിലേക്ക് വാഹനം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്. മൂന്നോ നാലോ തവണയൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് ആയിരിക്കും ഒരു വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയുന്നത്. ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യും, നിരന്തരം വണ്ടി ഓഫാകുന്നത് കൊണ്ട് തന്നെ കയറ്റത്തൊക്കെ ആണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകും. പുറകിൽ മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോയി തട്ടും. അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ പിന്നീട് നമ്മൾ വാഹനം എടുക്കാനായിട്ടുള്ള കോൺഫിഡൻസ് ലെവൽ നമുക്ക് തീർച്ചയായിട്ടും കുറയുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു വാഹനം കയറ്റത്തായിക്കോട്ടെ അല്ലെങ്കിൽ നിരപ്പായിട്ടുള്ള റോഡിലായിക്കോട്ടെ, ആദ്യത്തെ ടൈം തന്നെ ഒരു വാഹനത്തെ ഓഫാകാതെ ഏറ്റവും കോൺഫിഡൻസോടെ എടുക്കാനായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് ട്രിക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഡ്രൈവിങ്ങിലെ ബേസിക് അല്ലെങ്കിൽ ബാലപാഠമാണ് ഒരു വാഹനത്തെ നമ്മൾ ഓഫാകാതെ മുന്നോട്ടെടുക്കാൻ പഠിക്കുക എന്നുള്ളത്. ആദ്യം നമ്മൾ ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യമാണിത്. എന്നാൽ പലപ്പോഴും ഒരു നിരപ്പായിട്ടുള്ള റോഡിലും ഒരു കയറ്റത്തും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ആദ്യത്തെ ടൈം നമുക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയാതെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ചില കാര്യങ്ങൾ വാഹനം എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുവേണ്ടി എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, ഒരു 2-3 സെക്കൻഡ് കഴിയുന്നു, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. നമുക്കൊരു നിരപ്പായിട്ടുള്ള റോഡിൽ വാഹനം ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയണം. ഒരു കയറ്റത്ത് നമ്മുടെ വാഹനം ഒരു കാരണവശാലും ഓഫ് ആകാതെ ആദ്യത്തെ ട്രിപ്പ് തന്നെ നമുക്ക് വാഹനം എടുത്തു പോകണം. അപ്പോൾ ഇതിനെ നിങ്ങൾ പഠിച്ചെടുക്കേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ, ഇത്തരത്തിലുള്ള റോഡിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത്തരത്തിലുള്ള റോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ നമ്മുടെ വാഹനം ഒരു സൈഡിലേക്ക് റോളാകില്ല. കാരണം എന്താണ്, നിരപ്പത്താണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്കും റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബൈറ്റിംഗ് പോയിന്റ് മനസ്സിലാക്കുക. ബൈറ്റിംഗ് പോയിന്റ് നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയാം. ഞാൻ ഒരുപാട് തവണ എൻ്റെ വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ബൈറ്റിംഗ് പോയിന്റ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ, ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ്.
ഈ ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വാഹനത്തെ നീങ്ങുന്ന പോയിൻ്റല്ല, നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ്. ഈ പോയിന്റിലേക്ക് വരുമ്പോൾ നമ്മുടെ വാഹനം എന്ത് ചെയ്യും? മുന്നോട്ടോ പിന്നോട്ടോ പോകത്തില്ല. ആ പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല ആൾക്കാർ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുമ്പോൾ ഇതുപോലെ, ഇതേ നിങ്ങളെ ഞാനത് പഠിപ്പിച്ചു തരാനാണ് എൻ്റെ വലത്തേക്കാല് ഞാൻ ഫ്ലോറിൽ വെച്ചേക്കുന്നത്. ഇപ്പം ഞാൻ ക്ലച്ച് അയച്ചയച്ച് വരികയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റിലാണ് ഞാൻ ഇവിടെ വെച്ചേക്കുന്നത്. ഇനി ഇവിടുന്ന് ഞാൻ ഇത്തിരിയെങ്കിലും അയച്ച് എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങി തുടങ്ങും. എന്നാൽ പല ആൾക്കാർക്ക് ഈ നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഈ പോയിന്റ്, ഇപ്പം ഞാൻ ബാലൻസ് ചെയ്തേക്കുന്ന ഈ പോയിന്റിനെ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് അറിയത്തില്ല. ഈ പോയിന്റ് നമ്മുടെ കാല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ എത്ര ആക്സിലറേഷൻ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എൻ്റെ ഇടത്തെ കാല് വെച്ചിട്ട് കൊടുത്താലും എൻ്റെ വണ്ടി നീങ്ങത്തില്ല. ദേ കണ്ടോ, ആക്സിലറേഷൻ എത്ര കൊടുത്താലും നമ്മുടെ വാഹനം നീങ്ങത്തില്ല. അപ്പോൾ ഈ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ ഈ ബൈറ്റിംഗ് പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? ഒരു ഇത്തിരി ആക്സിലറേഷൻ, ഒരു നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ഒരുപാട് ആക്സിലറേഷൻ്റെ ആവശ്യമില്ല, ഒരു തൊട്ടൊരു ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക, ലൈറ്റായിട്ടൊന്ന് കൊടുത്തു പിടിക്കുക. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് സാവധാനം കാലയക്കണം. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു, കാരണം വെയിറ്റുള്ള ഒരു വണ്ടിയെ നമ്മൾ ചലിപ്പിക്കാൻ പോവുകയാണ്, മനസ്സിലായോ? അപ്പോൾ വെയിറ്റുള്ള വണ്ടിയെ ചലിപ്പിക്കുമ്പോൾ ഒറ്റയടിക്ക് ക്ലച്ച് റിലീസ് ചെയ്താൽ എന്ത് ചെയ്യും? വണ്ടി ഓഫായി പോകും. പതിയെ ടയറിനെ നമ്മൾ കറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് മെല്ലെ കാല് റിലീസ് ചെയ്തപ്പോൾ നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ കൊടുത്തെടുത്തപ്പോൾ എന്ത് ചെയ്തു? എൻ്റെ വാഹനം ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമുക്കിത് ഇതുപോലെ എടുക്കാനായിട്ട് കഴിഞ്ഞു. അപ്പം ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വാഹനത്തെ നിരപ്പത്ത് നിർത്തി എടുത്ത് പഠിക്കണം. ഇനി ഞാൻ നിങ്ങളെ കയറ്റത്താണ് ഈ ഒരു കാര്യം പഠിപ്പിച്ചു തരുന്നത്. കാരണം കയറ്റത്ത് ഒരുപാട് പേർക്കും ഫസ്റ്റ് ട്രിപ്പ് എടുത്തു പോകാനായിട്ട് അറിയത്തില്ല. നിരന്തരം കയറ്റത്ത് വാഹനം ഓഫായി പോകുന്ന ഒരു സാഹചര്യം ഒരുപാട് ബിഗിനേഴ്സിന് വരാറുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിത് ഈ ഒരു കയറ്റത്ത് എൻ്റെ വാഹനം എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ഇതേ ഇവിടെ ഞാൻ വാഹനം സൈഡ് ഒതുക്കി ഒന്ന് നിർത്താണ്. ഓക്കെ, ഇതേ പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്താണ്. ഇത് വലിയ കയറ്റമല്ല, ഒരു ചെറിയ കയറ്റമാണ്. ഞാൻ വലിയ കയറ്റം നമ്മൾ കയറി വന്നു, എന്നാൽ അത്യാവശ്യം കയറ്റമാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുകയാണ്. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ വണ്ടി ഇതുണ്ടോ, ഇതുപോലെ നേരെ ബൈക്കിലേക്ക് പോകും. ഞാൻ വീണ്ടും ചവിട്ടി നിർത്തി. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യാൻ പാടില്ല. എന്നാൽ ആ വാഹനം എടുക്കുന്ന സമയത്ത് ഒരു ബിഗിനറിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, വാഹനം നിരന്തരം കയറ്റത്തെടുക്കുമ്പോൾ ഓഫായി പോകും. അപ്പോഴെല്ലാം എന്ത് ചെയ്യും? ബ്രേക്കിൽ നിന്ന് കാലിങ്ങനെ എടുക്കും. അപ്പോൾ ഇത്തിരി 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 വണ്ടി ബൈക്കിലേക്ക് ഇതുപോലെ റോളാകും. അപ്പോൾ ഇങ്ങനെ പോയാലുള്ള ഒരു പ്രശ്നം എന്താണ്? പുറകിൽ മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബൈക്ക് പുറകിലുള്ള വണ്ടിയുടെ ഫ്രണ്ടിൽ പോയി തട്ടും. അതായത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് പോയി തട്ടും. അതാണ് സംഭവിക്കുന്നത്. അപ്പം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ശ്രദ്ധയോടെ എടുക്കാനായിട്ട് ശ്രമിക്കണം. നിരന്തരം ഓഫായി പോകുമ്പം കോൺഫിഡൻസ് ലെവൽ കുറയാൻ പാടില്ല, പേടിക്കാൻ പാടില്ല. ധൈര്യമായിട്ടിരിക്കുക, ബ്രേക്കിൽ കാല് അമർത്തി വെക്കുക, നമ്മുടെ വണ്ടി ബൈക്കിലേക്ക് റോളാകത്തില്ല.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ടും എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇൻ കേസ് വണ്ടി ഓഫ് ആയി പോയെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും ന്യൂട്രാക്കി ഫസ്റ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ടേക്കാണ്. വീണ്ടും ചില ആൾക്കാർ എന്ത് ചെയ്യും, ന്യൂട്രാക്കിയിട്ട് വീണ്ടും ഫസ്റ്റ് കൊടുത്തിട്ട് വീണ്ടും എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യേണ്ട, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്താണ് ഇട്ടേക്കുന്നത്, അതങ്ങനെ തന്നെ വെക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ബ്രേക്കിൽ കാല് നിർബന്ധമായിട്ട് വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ ഞാൻ പറഞ്ഞ ബൈറ്റിംഗ് പോയിന്റ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യണം. അതിന് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇങ്ങനെ കാല് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയ രീതിയിലുള്ളൊരു വൈബ്രേഷൻ വന്നു തുടങ്ങും. ആ പോയിൻ്റ് അല്ല ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ആ വൈബ്രേഷൻ പോയിന്റ് വന്ന് തുടങ്ങുന്ന സമയത്തും വീണ്ടും നമ്മൾ ഇത്തിരി ഇത്തിരി ഇങ്ങനെ കാലിങ്ങോട്ട് അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്നത് പോലെയുള്ള ഒരു വൈബ്രേഷൻ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഫീൽ ചെയ്യും. മനസ്സിലായോ? അത് നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കുമ്പോൾ ഒരു ഡ്രൈവറിന് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പം ആ ഒരു പോയിന്റിലേക്ക് വന്ന് എൻ്റെ ഇടത്തെ കാല് നിൽക്കുകയാണ്, എൻ്റെ വണ്ടി ഇപ്പം മുന്നോട്ട് നീങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീങ്ങും. പക്ഷേങ്കിൽ ഞാൻ ബ്രേക്ക് ചവിട്ടി പിടിച്ചു വയ്ക്കുന്നതുകൊണ്ട് വണ്ടി നീങ്ങുന്നില്ല. ആ പോയിന്റിലേക്ക് വന്ന് ഞാൻ നിൽക്കും. അപ്പം നിങ്ങൾ പ്രോപ്പറായിട്ട് വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് ബ്രേക്ക് കാല് വെച്ച് നമ്മളിങ്ങനെ കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ചതിന് ശേഷം ചെറിയ കയറ്റങ്ങളിലാണ് ആദ്യം ഇത് നിങ്ങൾ പഠിക്കണം, ഇതുപോലെ ചെറിയ കയറ്റങ്ങൾ. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് പതിയെ ഒന്ന് കാലെടുത്ത് പതുക്കെ ഇതുപോലെ എടുത്തൊന്ന് മാറ്റുക. മാറ്റുന്ന സമയത്ത് പ്രോപ്പർ പോയിന്റിലാണെങ്കിൽ ചെറിയ കയറ്റങ്ങളിൽ നമ്മുടെ വണ്ടി ഇതുപോലെ നിൽക്കും. നിങ്ങൾ നോക്കിയാൽ ഹാൻഡ് ബ്രേക്ക് ഇല്ല, ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇത് ചെറിയ കയറ്റത്തായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. വലിയ കയറ്റങ്ങളിൽ ഇങ്ങനെ നിൽക്കില്ല. നമ്മൾ ഇതിനോടൊപ്പം വലിയ കയറ്റത്ത് മുന്നോട്ട് പോകാനുള്ള ആക്സിലറേഷൻ കൂടെ കൊടുത്താലേ വണ്ടി ഹാഫ് ക്ലച്ചിലോ ആക്സിലറേഷനോ ആയിട്ട് നിൽക്കത്തുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇത്തിരി ആക്സിലറേഷൻ എടുത്തെടുത്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാനിവിടെ ആക്സിലറേഷൻ എടുത്തെടുത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമെന്ന് കരുതുന്നു. കണ്ടോ, എൻ്റെ വണ്ടി ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ടോ? ഇല്ല, മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഇനിയും ഞാൻ ചെയ്യേണ്ടത് എന്താണ്, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കണം. അതായത് കയറ്റമായതുകൊണ്ട് ആക്സിലറേഷൻ്റെ അളവ് ഇത്തിരി കൂടുതൽ കൊടുക്കുക. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ അയക്കുക. അപ്പം നമ്മുടെ വാഹനത്തെ ഒരു കയറ്റത്തെ വളരെ സുഖകരമായിട്ട് എടുത്തു പോകാനായിട്ട് കഴിയും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിങ്ങിലൊരു വലിയ കാര്യം, ഒരു ബേസിക്കൽ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ കാര്യമാണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒറ്റ ദിവസം കൊണ്ടൊന്നും ഇത് പഠിച്ചെടുക്കാനായിട്ട് കഴിയത്തില്ല. നിരന്തരം പ്രാക്ടീസ്. ഡ്രൈവിംഗ് എന്നുള്ളത് നിരന്തരം പ്രാക്ടീസിലൂടെ മാത്രം നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ ഡ്രൈവ് ചെയ്യുന്ന വിധം കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. നമ്മൾ ഒരുപാട് ഡ്രൈവേഴ്സ് വാഹനം പഴയ കാലങ്ങളിലൊക്കെ പഠിച്ചേക്കുന്നത് മറ്റുള്ള ഒരു ഡ്രൈവർ ഓടിക്കുന്നത് കണ്ടിട്ടാണ്. അപ്പോൾ ആ സെയിം കാര്യങ്ങൾ തന്നെയാണ് ഞാൻ എൻ്റെ ക്യാമറയുടെ വിഷ്വലിലൂടെ നിങ്ങളെ കാണിച്ചു തരുന്നത്. മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഈ വിഷ്വൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഈ വിഷ്വൽ കണ്ടിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ട് ഇതിനുവേണ്ടി കൃത്യമായിട്ടുള്ള ഒരു പ്രാക്ടീസ് എടുത്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ഈ കാര്യം ഡ്രൈവിങ്ങിൽ നേടിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. എന്താണ് ബൈറ്റിംഗ് പോയിന്റ് എന്ന് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് മനസ്സിലായി എന്നുള്ളതും ഞാൻ വിശ്വസിക്കുന്നു. അപ്പം വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.